Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണു. Anumol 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 ഉസാറാവുന്നുണ്ട്, സൂപ്പറാവുന്നുണ്ട്. അനുമോളുടെ തൂക്കിയടി. എനിക്കാകെ മുപ്പത് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്ത് എന്നെ അനുമോളുടെ പി ആർ ആക്കുമൊന്നും വേണ്ട. എനിക്കെന്തായാലും അനുമോളുടെ ഭാഗത്തുനിന്ന് പൈസയൊന്നും തന്നിട്ട് എന്നെ പി ആർ ആക്കാൻ അവരത്ര വിവരം കെട്ടവന്മാരൊന്നും ആയിരിക്കില്ല. ഇത്ര സബ്സ്ക്രൈബേഴ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, പി ആറും തേങ്ങാക്കൊലയൊന്നുമല്ല. വളരെ ജെനുവിനായിട്ട് എനിക്ക് ഇപ്പോൾ പറയാൻ തോന്നിയ കാര്യമാണ് ഞാൻ പറയണത്. Anumol ഇപ്പോൾ അടിപൊളിയായിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ഈ ഷോ തീരുന്നവരെ അവരെ സപ്പോർട്ട് ചെയ്യുന്നൊന്നല്ല പറയുന്നത്. ഇതുവരെയുള്ള സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ആക്ച്വലി തോന്നുന്നത്. ആദ്യമൊക്കെ അവർ ഭയങ്കര കരച്ചിലും പരിപാടികളും ഒക്കെ ആയിരുന്നു. ലൈക്ക് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കളിച്ചിങ്ങനെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവർ പെട്ടെന്ന് ഇമോഷണലി ബ്രേക്ക് ഡൗണും പരിപാടിയൊക്കെ ആവുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഞാൻ ആക്ച്വലി കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണെങ്കിലും എന്താ പറയുക, അവർ കരയുന്നുണ്ട്, ഇമോഷണലി ഇതാവുന്നുണ്ട്, ബട്ട് കുറച്ച് കൺട്രോൾഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി കുറേയും കൂടി ദിവസങ്ങൾ ഇങ്ങനെ പോണതിനനുസരിച്ചിട്ട് Anumol കുറച്ചും കൂടി സ്ട്രോങ് ആവും തോന്നുന്നുണ്ട്. അതായത് ഈ കരച്ചിലും കാര്യങ്ങളൊക്കെ ഒന്ന് കമ്മിയാക്കി കുറച്ചും കൂടി ഒന്ന് പവർ ആവാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും അങ്ങനെ തന്നെ അനുമോൾക്ക് തുടരാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. പിന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഗിസൈലിനെ ഇഷ്ടമാണ് കേട്ടോ. ആസ് എ കണ്ടസ്റ്റന്റ് എനിക്ക് അവരേനെ ഇഷ്ടമാണ്. എന്താണ് അവരും നല്ല രീതിയിലാണ് അതിൻ്റെ അകത്ത് ഗെയിമൊക്കെ കളിച്ചിട്ട് ആക്ച്വലി പോകുന്നത്. പക്ഷേ എനിക്കിവിടെ ഇവിടെ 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 എനിക്ക് വിഷയം വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരത്തും അതേപോലെ തന്നെ അക്ബറും ഒക്കെ ഉണ്ടല്ലോ. ശരത്ത്, അക്ബർ, GIZELE, ഇവരുടെ ഒരു ഗ്യാങ് ഉണ്ട്. ഗ്രൂപ്പ് തന്നെയാണ് അവര്. ഗ്രൂപ്പല്ല, കോപ്പല്ല, മാങ്ങയല്ല, തേങ്ങയല്ല, ഉണ്ടയല്ല, ചക്കച്ചോളയല്ല, തേങ്ങാക്കൊലയല്ല, എന്ത് പറഞ്ഞാലും ശരി അവര് ഗ്രൂപ്പ് തന്നെയാണ് കളിക്കണത്. അതിൻ്റെ അകത്തുള്ള ഇപ്പൊ അനുമോളും അതിനെക്കുറിച്ച് എന്താണ് അനു അനുമോൾക്കും അതിനെക്കുറിച്ചിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം, shanavas ഇനും കൃത്യമായിട്ട് അറിയാം. ഈവൻ ലാലേട്ടൻ പോലും വീക്കെൻഡ് എപ്പിസോഡിൽ ആക്ച്വലി വന്നിട്ട് സൂചനകൾ കൊടുത്തിട്ടുണ്ട് ഇവർ ഗ്രൂപ്പാണ് കളിക്കുന്നത് എന്നുള്ളൊരു സംഭവം. ഇവര് ഗ്രൂപ്പാണ് കളിക്കുന്നത്, ഇവര് ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്. ഇവര് പലരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ നമുക്കും ആക്ച്വലി തോന്നുന്നുണ്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അനുമോളെ ഏതൊക്കെ സാഹചര്യത്തിൽ ഇവർക്ക് എതിർത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ ഇവർ ഗ്രൂപ്പായിട്ട് നിന്നിട്ട് എതിർത്ത് പറയുന്നുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാ. അങ്ങനെ കളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഭയങ്കര തെറ്റൊന്നുമല്ല പറയണത്, ബിഗ് ബോസ് ആണ്, അപ്പൊ ആൾക്കാർക്ക് തോന്നിയ പോലെയൊക്കെ കളിക്കാം. പക്ഷേ എനിക്ക് എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് സി ഇവരിങ്ങനെ ഗ്രൂപ്പൊക്കെ കളിച്ചിട്ട് തൊട്ടേനും പിടിച്ചേനും ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ എതിർത്ത് ഇങ്ങനെ കളിച്ചു പോവാന്ന് പറയുമ്പോൾ അത്ര രസകരമായിട്ട് അല്ലെങ്കിൽ ഒരു ഗംഭീര ഗെയിമായിട്ട് ആക്ച്വലി എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ അഗേൻസ്റ്റ് മാത്രം അങ്ങനെ ആകുമ്പോഴേ അനുമോളെ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നോക്കി വെച്ച് ഇവരൊരു ഒരുമാതിരി കളി കളിക്കും, അതൊരു സുഖമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇഫ് അവരങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല കേട്ടാ, കളിച്ചാലും ചിലപ്പോൾ നല്ല രീതിയിലാണ് കളിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരെയൊക്കെ ഓക്കെ നല്ല ഗ്രൂപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവര് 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 ഗിസൈലിനെ കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. സി പുറത്ത് പ്രേക്ഷകർ ചിലപ്പോൾ ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യും, ഞാനും സപ്പോർട്ട് ചെയ്യും, ഒരു കുഴപ്പമില്ല. അത് അത് വേറെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ അത് അവരുടെ അതിൻ്റെ അകത്തുള്ള രീതികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്തായിരിക്കും. പക്ഷേ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെ അതിൻ്റെ അകത്തുള്ളൊരു രാജാവിനെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് എനിക്ക് ഈ പറഞ്ഞ അനീഷ് അക്ബറൊക്കെ അങ്ങനെ നിൽക്കണ പോലെയാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ഗിസൈലിനെ കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ഗിസൈലിന് എല്ലാ പ്രിവിലേജും കൊടുത്ത് GIZELE എന്ത് ചെയ്താലും ഇവന്മാർക്ക് കുഴപ്പമില്ല, ഗിസൈലിനെ എല്ലാം വെൽക്കമാണ് ഇവർ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ അനീഷിനെ അക്ബറിനെ അവരുടെ ഗെയിമിനെയും അവരൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഇവന്മാരെന്ത് മനസ്സിലാക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അകത്തൊക്കെ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് മറ്റേ ഗിസൈലിന് നോമിനേഷനിൽ വന്ന ഗിസൈലിന് നല്ല വോട്ട് കിട്ടും, ഫാൻസ് ഉണ്ട്, വോട്ട് കിട്ടും, GIZELE സേവ് ആവുകയും ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ അപ്പാനിയും അക്ബറും ഒക്കെ എന്താവും എന്താവും മേപ്പെട്ട് നോക്കിയിട്ട് അവിടെ മേപ്പെട്ട് നോക്കി ഇങ്ങനെ ഇരിക്കും, ഒരു സപ്പോർട്ടും കിട്ടില്ല, ഒരു കിണ്ടിയും കിട്ടില്ല. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോൻ്റെ താഴെ പോലുള്ള കമൻസ് നോക്കിയോ, ലൈവിൻ്റെ താഴെ വരുന്ന കമൻസ് നോക്കിയോ, എപ്പിസോഡ് ലൈവിൻ്റെ താഴെ വരുന്ന കമൻസ് നോക്കിയോ, അവിടെ ഒന്നല്ലെങ്കിൽ ഗിസൈലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ വരും, അല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ വരും, shanavas ഇനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ വരും, അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ വരും. അല്ലാതെ ശരത്ത് സപ്പോർട്ട് ശരത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉണ്ടകായം കൊണ്ടും ആക്ച്വലി വരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആസ് എ കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ വലിയ ഗെയിമേഴ്സ് എന്നുള്ള രീതിയിൽ ആളുകൾ കണ്ടു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്, കൺസിഡർ ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുള്ള റിയാലിറ്റി. എങ്ങനെ കൺസിഡർ ചെയ്ത് തുടങ്ങും? അവർ ഒടുക്കത്തെ ഗ്രൂപ്പ് കളിയല്ലേ, ഗ്രൂപ്പ് കളിയാണ്. അപ്പൊ അവർ ന്യായീകരിക്കും. ഒരു അടുത്തിടപഴകാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഇരുന്നിട്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഗ്രൂപ്പ് എന്നാണോ പറയുക ചോദിച്ചാൽ ഗ്രൂപ്പ് എന്നാണ് പറയുക. ആ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിം ഹാപ്പൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു തൊലിഞ്ഞ ഗ്രൂപ്പായിട്ട് തന്നെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ കളിച്ചിട്ട് എന്താ കാര്യം? അയ്യയ്യയ്യേ ശോക പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാണ്. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പം ഇന്നത്തെ കിച്ചൺ സീന്, അതായത് ഞാൻ ഇന്നലെ കണ്ട് എന്ത് അനുമോളും അപ്പാനിയും ഒക്കെ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവരാണല്ലോ കിച്ചണിൽ ഇപ്പോൾ അവരുടെ ടീമാണല്ലോ. അപ്പോൾ ആരും അതിൻ്റെ അകത്ത് കയറ്റുന്നില്ല, നമ്മൾ തന്നെ എല്ലാം സെറ്റ്, നമ്മൾ തന്നെ ചെയ്യുന്നു, അതാണ് തേങ്ങാക്കോലയാണ് മാങ്ങാത്തൊലയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തീരുമാനം അവരെടുത്തതാണ്. അപ്പാനി അത് സമ്മതിച്ചതാണ്. അനുമോളുടെ അനുമോളുടെ ആ ഒരു പ്ലാനൊക്കെ ഇവർ അക്സെപ്റ്റ് ചെയ്തൊക്കെ നിന്നതാ, സമ്മതിച്ചതാണേ. ആരും കയറ്റില്ല ആരും കയറ്റില്ല എന്നുള്ളൊരു സംഭവമൊക്കെ പറഞ്ഞ് എല്ലാവരും സമ്മതിച്ചതാ. പക്ഷേ ഇന്നിപ്പോ GIZELE കയറി അതിൻ്റെ അകത്ത് എന്തോ പരത്തിയ സമയത്ത് അങ്ങോട്ട് ആ റെഡി ആയിക്കോ എന്നുള്ള രീതിയിൽ അങ്ങ് പറയുന്ന ഓക്കെ, ഇപ്പൊ ഗിസൈലിന് ഇഷ്ടമുള്ളത് ചുട്ട് കഴിക്കുക, എന്തോ ആയിക്കോട്ടെ, അവനെന്താ രാവിലെ കഴിച്ചിട്ടില്ല എന്നോ എന്താ പറയുക മറ്റേ അവരെന്തോ ഒരു കൈൻഡ് ഓഫ് ഫുഡുകൾ മാത്രമേ കഴിക്കുള്ളൂ, അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ വലിയ കാര്യത്തിൽ നമ്മൾ മാത്രമേ കയറുള്ളൂ കിച്ചണിൽ, വേറെ ആരെയും കയറ്റരുത് എന്നൊക്കെ anumol പറയുമ്പോൾ അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞിട്ട് തംസപ്പും കൊടുത്തതാണ് അനീഷ്. അല്ല അനീഷ് അല്ല, മറ്റേ ശരത്, അപ്പൊ അനീഷ് ശരത്ത്. അപ്പോൾ എന്താ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് GIZELEന് GIZELE അങ്ങനെ ഒരു പ്രിവിലേജ് കൊടുത്തതാണ്, വേറെ ആർക്കും കൊടുക്കുവോ? നേരെ ഓപ്പോസിറ്റ് അനുമോളാണെന്നുണ്ടെങ്കിൽ ഇവർ കിച്ചണിന്റെ ഭാഗത്തേക്ക് അടുപ്പിക്കുകയായിരുന്നു. അതാണ് എൻ്റെ ചോദ്യം. അനുമോളാണ് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, GIZELEന്റെ നേരെ ഓപ്പോസിറ്റ് അനുമോളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവര് കിച്ചണിലേക്ക് കയറ്റില്ല, കിച്ചണിലേക്ക് കയറ്റില്ല. ഇതിനു മുമ്പ് എന്താണ് കിച്ചൺ ടീമായിട്ട് ഇവരൊക്കെ നിന്ന സമയത്ത് എന്തായിരുന്നു സ്ഥിതി? അനുമോളെ വിട്ടിട്ടുണ്ട് അല്ലേ? അനുമോളെ കയറ്റിയിട്ടില്ല, അനുമോളെ ആട്ടി വിട് വിടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ GIZELE വന്നപ്പോൾ എന്തായി? Always welcome to the kitchen, എന്തോ കാട്ട് കിച്ചണിൽ വന്നിട്ട്. അറ്റ്ലീസ്റ്റ് അത് അതിന് മുമ്പ് അനുമോളുടെ അടുത്ത് ഇങ്ങനെ തംസപ്പ് ഇട്ടതാണല്ലോ. ഏഹ് കിച്ചണിലേക്ക് ആരും കയറ്റില്ല, നമ്മൾ തീരുമാനിക്കുന്ന പോലെ തംസപ്പ് ഇട്ടതാണല്ലോ ഈ പറഞ്ഞ ശരത്ത്. അപ്പോൾ അനുമോളുടെ അടുത്ത് കൂടി ഒന്ന് പറഞ്ഞ് ആ അതെങ്ങനെ പറയുന്നുണ്ട് അവർ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ കിച്ചൺ ക്യാപ്റ്റനായിട്ട് എന്താ പറയുക, ശരത്ത് എന്ത് കാട്ടി, എന്നാ പിന്നെ അങ്ങോട്ട് കയറിക്കോ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു സംഗതിയായി. പിന്നെ ഇപ്പൊ ആൾക്കാർ പറഞ്ഞ് ന്യായീകരിക്കുകയായിരിക്കും GIZELEന് എന്താണ് ചില ഫുഡ് കഴിക്കില്ല മറ്റേത്. ഇത് ബിഗ് ബോസ് ആണ് മാൻ. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ അവന് ഇഷ്ടമുള്ള സാധനം ഇഷ്ടമില്ലാത്ത സാധനം അനുസരിച്ചിട്ടല്ലല്ലോ അതിൻ്റെ അകത്ത് നിൽക്കേണ്ടത്. അത് GIZELEനും അറിയുമായിരിക്കും കൂടുതലും. പിന്നെ GIZELEന് അത് പ്രശ്നമായിട്ട് പലപ്പോഴും മീൻസ് അത് തോന്നണം എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ GIZELEന് എഗെയിൻസ്റ്റ് സംസാരിക്കണമല്ലോ. അതിൻ്റെ അകത്തുള്ള ആൾക്കാർ പിന്നെ സംസാരിക്കില്ലോ, കാരണം എല്ലാവരും GIZELE fans ആണല്ലോ. പ്രേക്ഷകരും GIZELEന്റെ ഫാൻസ് ഉണ്ട്, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും GIZELEന്റെ ഫാൻസ് ആണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ GIZELE നല്ല പ്രിവിലേജ് ആക്ച്വലി കിട്ടുന്നുണ്ട്. ഇപ്പൊ അനീഷ് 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 കിച്ചണിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ ടീം നിൽക്കുന്ന സമയത്ത് അനീഷ് കയറുന്നുണ്ട്, അനീഷിനെ ആട്ടിപ്പായിക്കും. അപ്പൊ GIZELEന് വേറൊരു നിയമവും ബാക്കി ഇപ്പൊ ഈ പറഞ്ഞ അനീഷിനും അനുമോൾക്കൊക്കെ വേറൊരു നിയമം എന്നുള്ള രീതിയിലാണ് ഇവിടെ ഈ പറഞ്ഞ ഗ്രൂപ്പ് ടീമുകൾ കാണിക്കുന്നത്. അപ്പൊ അത് നമുക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ജെനുവിനായിട്ടാട്ടോ ഈ പറഞ്ഞ വിലയിരുത്തുന്നത്, അല്ലാണ്ട് നമ്മൾ ആരുടെയും അന്തം ഫാനായിട്ടും കുഴപ്പമൊന്നുമല്ല. ഇപ്പൊ GIZELEനെ ഞാൻ കുറെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ GIZELEനെ സപ്പോർട്ട് ചെയ്യും, പക്ഷേ GIZELEനെ സപ്പോർട്ട് ചെയ്യും, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഗിസ ഗിസ GIZELE എന്താണ് GIZELEന് അവിടെ കൂടുതലൊന്നും അവിടെ ചെയ്യേണ്ടി വരുന്നില്ല, മനസ്സിലായോ? ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ പാടുപെടണ്ട, കാരണം അവർക്ക് വേണ്ടി അവിടെ ഇവരൊക്കെ സംസാരിക്കുകയാണ്. അനീഷും അക്ബറൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് നിന്ന് തളച്ചു നിന്ന് സംസാരിക്കുകയാണ് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്. അപ്പൊ ഈ കളി കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കാര്യമായിട്ടേ. പിന്നെ shanavas, shanavasന്റെ കാര്യം പറയുകയാണെങ്കിൽ shanavas ഉഷാറാട്ടോ. ഇൻഡിവിജ്വലി പുള്ളി പൊളിക്കുന്നതാണ് തോന്നണത്, പൊളിച്ചടുക്കുന്നതാണ് തോന്നണത്, തൂക്കി അടിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത് shanavasനെ കുറിച്ചിട്ട്.
എന്താ പറയുക, ഞാൻ പറയാം ഒരു കാര്യം ഒന്ന് പറഞ്ഞിട്ട് ബാക്കി ഇതിലേക്ക് കടക്കാം. shanavas അക്ബറിനെ കുറിച്ചിട്ട് എന്തോ ഒരു സംഭവം GIZELE അടുത്ത് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. എന്ത് യോജിപ്പില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, എന്താണ് നോക്കണത് ശരിയല്ല എന്നുള്ള രീതിയിൽ പച്ചയ്ക്ക് shanavas GIZELE അടുത്ത് പറഞ്ഞു. അതെന്തുകൊണ്ട് ഷാ shanavas അങ്ങനെ പറഞ്ഞു എന്ന് നമുക്ക് ആക്ച്വലി അറിയില്ല. ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ കേട്ട സമയത്ത് ഓ അങ്ങനെ പറയുന്നത് മോശമാണ് എന്ന് തന്നെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. നമ്മൾ കേട്ട ഒരു നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അതിൻ്റെ അകത്തുള്ളത് അറിയില്ല, നമ്മൾ കാണുന്നത് മാത്രം നമുക്കറിയുള്ളൂ. അപ്പോൾ നമുക്ക് അക്ബർ എന്തോ എങ്ങനെ നോക്കി എന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. അപ്പം നമ്മൾ മോശമായിട്ടുള്ള രീതിയിൽ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ shanavas അതിൻ്റെ അകത്തിരുന്ന് പറയുന്നുണ്ട് നോട്ടം ശരിയല്ല എന്ന്. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ shanavas അങ്ങനെ പറഞ്ഞത് മോശമായി എന്ന് തന്നെ പറയാനാണ് എനിക്ക് താല്പര്യം. കാരണം അങ്ങനെ അതൊക്കെ കുറച്ച് വ്യക്തിപരമായിട്ട് പോകുന്ന കാര്യമാണ്. ഇപ്പോൾ GIZELE അടുത്ത് പോയിട്ട് GIZELE നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നോക്കുന്നതൊക്കെ പറയുന്നത് അത് മോശമാണ്. അതിപ്പോൾ anumol അക്ബറിനെ കുറിച്ച് പറഞ്ഞ സമയത്താണെങ്കിൽ ഞാൻ അനുമോളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ പറയരുത്, എന്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പറയുക, അതല്ലെങ്കിൽ പറയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് വന്ന സമയത്ത് ചോദിച്ച സമയത്ത് anumol പറഞ്ഞു നോക്കുമ്പോൾ പേടിയാവുന്നു, ടെറർ ലുക്ക് എന്നുള്ള രീതിയിൽ എന്താ പറയുക anumol പറഞ്ഞിട്ട് അത് ക്ലാരിഫൈ ചെയ്യുകയാണ് ആക്ച്വലി ചെയ്തത്. അപ്പോൾ ആദ്യം വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ആ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യം ആക്ച്വലി ഉണ്ടായിരുന്നില്ല അല്ലേ? കാരണം വേറെ രീതിയിലായിരിക്കും ആൾക്കാർ കേൾക്കുമ്പോൾ പോവുക. ഇപ്പോൾ shanavas ഇപ്പോൾ ഈ പറഞ്ഞ എന്താണ് GIZELE അടുത്ത് anumol പറഞ്ഞ പോലെയല്ല, കുറച്ചും കൂടി പച്ചക്കാണ് GIZELE അടുത്ത് പറഞ്ഞത്. എന്നെ നോക്കുന്ന രീതി വളരെ മോശമായിട്ടാണ് മോശമായിട്ടാണെന്നുള്ള രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പറയുക. അപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് ഓക്വേർഡായിട്ട് തോന്നി, shanavas അങ്ങനെ പറയണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. അത് മോശമായി പോയി shanavas അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്താണ് shanavas ഉദ്ദേശിച്ചത്, അങ്ങനെ shanavas പറയാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതൊരു ക്ലാരിറ്റി എന്തായാലും വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾക്കുള്ള വകുപ്പ് ആക്ച്വലി ഉണ്ടാവും. അതൊരു വലിയ കോൺട്രവേഴ്സിക്കുള്ളൊരു വകുപ്പാണ് ആക്ച്വലി shanavas ഇട്ട് വെച്ചിരിക്കുന്നത്. സോ അക്ബറിനും അത് മോശമായിട്ട് വരാൻ വേണ്ടിയിട്ട് പാടില്ലല്ലോ. ഏഹ് shanavas പറഞ്ഞത് അത് ശരിയുമല്ല. അപ്പോൾ shanavas എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് അത് വ്യക്തമായിട്ട് ഷാ ഷാനവാസിനെ വാൺ ചെയ്യുകയും അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ചോദിക്കുകയും ഷാനവാസിന് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ എന്ന് വെക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഇതൊരു റിയാലിറ്റി ഷോ ആണല്ലോ. അപ്പം അതിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ പ്രേക്ഷകർ ഡിസർവ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ റിയാലിറ്റി എന്താണ്, അല്ലെങ്കിൽ shanavas അങ്ങനെ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, പറയാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കണം. കാരണം ചാനൽ നമ്മളെ കാണിച്ചതാണിത്, shanavas പറഞ്ഞൊരു പോയിന്റ് നമ്മളെ കാണിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അപ്പോൾ അതറിയാതെ ഇവിടെ ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അക്ബറിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നില്ല. ഈ പറഞ്ഞത് എന്തായാലും മോശമായി പോയി, നമ്മൾ കണ്ടതും കേട്ടതും വെച്ചിട്ട് സംഗതി മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ബാക്കി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയട്ടെ. ഇനി അടുത്തൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഷാനവാസിൻ്റെ, ഇപ്പം ഇത് ഇതൊരു സൈഡിൽ ഷാനവാസിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളി സംഗതികളാണ്. ശരത്തിനെ ഒന്ന് വിറപ്പിച്ചു വിട്ടിട്ടുണ്ട്, ശരത്ത് വിറ വിറച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവരുടെ ഗ്രൂപ്പിനെ കുറിച്ചിട്ട് shanavas പറയുന്നുണ്ട്, അവർ ഗ്രൂപ്പ് കളിക്കുന്നതിനെ കുറിച്ചിട്ടും അവർ ടാർഗറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ shanavas ആക്ച്വലി പറയുന്നുണ്ട്. അത് അതെനിക്ക് പൊളിയായിട്ടാണ് ആക്ച്വലി തോന്നിയത്. സ്ട്രൈറ്റ് ടു the point ആയിട്ടാണ് എനിക്ക് ഷാനവാസിൻ്റെ എന്താ പറയുക തോന്നിയത്. കിടു ഗെയിം കിടു ഗെയിം shanavas കയറി വരും, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്.
ആരുടെയും കൂട്ട് shanavas-ന് വേണ്ട, shanavas ഒറ്റയ്ക്ക് നിന്നിട്ടാണെങ്കിലും കളിക്കും എന്നുള്ളത് ഇന്ന് shanavas തെളിയിച്ചിരിക്കുകയാണ്. ആക്ച്വലി അത് മുമ്പും തോന്നിയിട്ടുള്ള കാര്യമാണ് ഒറ്റയ്ക്ക് കളിക്കുന്നുള്ളത്. ഇന്ന് കുറേയും കൂടിയും പുള്ളി തെളിയിച്ചിരിക്കുകയാണ് തകർക്കും എന്നുള്ളത് shanavas. കാര്യം ആ ഗ്രൂ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ഗ്രൂപ്പിൻ്റെ വിഷയം ലാലേട്ടനും ഓൾറെഡി ആ ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞു, അപ്പാനി അക്ബർ ടീമിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു, നമുക്കും അറിയാവുന്ന കാര്യമാണ്. shanavas അതിൻ്റെ അകത്തിരുന്നിട്ട് പച്ചയ്ക്ക് ആ ഗ്രൂപ്പിനെ തകർക്കണ രീതിയിൽ വർത്തമാനം പറയുന്ന സമയത്ത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു സുഖം, അത് പൊളി. ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ shanavas-ൻ്റെ ഭാഗത്തുനിന്ന് ആ ഗെയിം കാണാൻ വേണ്ടി പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അത് അവരുടെ ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെ ചലനങ്ങൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ശരത്ത് പേടിച്ചിട്ടുണ്ട് കേട്ടോ. പേടിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. കാര്യം ശരത്ത് പെട്ടെന്ന് ദേഷ്യമൊക്കെ വന്നിട്ട് ആൾക്കാരുടെ അടുത്ത് ചാടിക്കളിക്കാനൊക്കെ വേണ്ടി പോണതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോളുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ പല പലരുടെ അടുത്താണെങ്കിലും ചാടിക്കളിക്കാൻ വേണ്ടി പോണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ shanavas അങ്ങനെ ഒരു കളി കളിക്കാൻ വേണ്ടി പോയ സമയത്ത് ശരത്ത് ചാടിക്കളിക്കാനോ ബഹളം വെക്കാനോ ഒന്നും ആക്ച്വലി നിന്നിട്ടില്ല. അങ്ങനെയാണല്ലോ ഒരു ഈഗോയ്ക്ക് ഹേർട്ടാവുന്ന സമയത്താണല്ലോ ചൂടാവുന്നത്. അപ്പൊ ശരത്തിന് shanavas ഈ ഒരു ഗ്രൂപ്പ് കളിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ശരത്തിൻ്റെ അടുത്ത് ബഹളം വെക്കാൻ വേണ്ടി പോയ സമയത്ത് ശരത്ത് തിരിച്ച് അങ്ങനെ സാധാരണ ശരത്ത് ബഹളം വെക്കുന്ന രീതിയിൽ തിരിച്ച് ചോദിക്കാനോ അടി ഉണ്ടാക്കാൻ വേണ്ടി പോവുക അങ്ങനെ ഒന്നും പോണത് ആക്ച്വലി കണ്ടില്ല. ഇപ്പോ അക്ബർ അക്ബർ എന്താണ് പറയുക, anumol അനീഷിനെ എന്തോ പറഞ്ഞപ്പോഴേക്കും അക്ബർ അവിടെ ചാടിക്കേറി വന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു. shanavas-ൻ്റെ കേസിലേക്ക് വന്ന സമയത്ത് shanavas ശരത്തായിട്ട് സീനാക്കുന്ന സമയത്ത് അക്ബറിന് അവിടെ ഒന്നും വന്ന് പറയാനൊരു തേങ്ങാക്കൊലയും ആക്ച്വലി ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആ ഓക്കെ, ഇനി അനുമോളുടെ ഒരു സംഭവം, മറ്റേ ബിൻസിയുടെ കേസ് എന്താ പറയുക, പറയണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നിയത്. മറ്റേ ഒരു പെണ്ണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത് നിങ്ങൾ കാരണമാണെന്നൊക്കെയുള്ള രീതിയിൽ ശരത്തിൻ്റെ അടുത്ത് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ബിൻസി എവിക്റ്റായ ഒരു കണ്ടസ്റ്റൻ്റാണ്, പിന്നെ അതിനെടുത്ത് കൊണ്ടുവന്നിട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത് വ്യക്തിപരമായിട്ട്. അനുമോളുടെ കേസിൽ എനിക്ക് അതിനോട് യോജിപ്പില്ല. ബാക്കിയൊക്കെ anumol ചെയ്യുന്ന പരിപാടികളൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് ആക്ച്വലി പോകുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. shanavas-ൻ്റെ കേസിൽ എനിക്ക് മറ്റേ അക്ബറിനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നോട്ടം ശരിയായില്ല, ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാതെ ഇങ്ങനെ നോട്ടം ശരിയായില്ല, അത് ഒരു വേറെ രീതിയിൽ പോകാൻ സാധ്യതയുള്ളൊരു ഒരു കേസാണ് അതൊക്കെ. അപ്പം അതിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലെ ഒരുപാട് ആളുകൾ കാണാൻ കാണുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അക്ബറിന് ഫാമിലി ഉണ്ട്, മറ്റേ ഭാര്യയും മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവരൊക്കെ കാണുന്നതല്ലേ, അപ്പോൾ അത് മാനിക്കണമായിരുന്നു shanavas ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് മാനിക്കാതെ GIZELE-നോട് GIZELE-ൻ്റെ അടുത്തുള്ള നോട്ടം ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞത് ഒഴിവാക്കാമായിരുന്നു. അത് മോശമായി പോയി actually, it was really bad. ഹാ അതൊഴിച്ച് shanavas-ൻ്റെ ബാക്കിയുള്ള പൊട്ടിക്കലൊക്കെ കിടിലം പൊട്ടിക്കലാണ്. അത്രയേ ഉള്ളൂ. ശരി.